അസുഖബാധിതയായ അമ്മ മാത്രമുള്ള കൊല്ലം കടയ്ക്കൽ ഗവൺമെൻറ് വി എച്ച് എസ് എസിലെ രണ്ട് വിദ്യാർത്ഥികൾക്കായിട്ട് kerala മുഖ്യമന്ത്രി pinarayi vijayan ന്റെ സുരക്ഷാ സംഘത്തിലെ ജീവനക്കാർ ചേർന്ന് നിർമ്മിച്ച വീടിൻ്റെ താക്കോൽദാനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിച്ചു. താക്കോൽദാന ചടങ്ങിൽ പങ്കുചേർന്ന് മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ച അനുഭവമായിരുന്നു മുഖ്യമന്ത്രി Facebook ഇൽ കുറിച്ചു. വീട് നിർമ്മിക്കാൻ മുന്നോട്ട് വന്ന സുരക്ഷാ ജീവനക്കാർക്ക് അദ്ദേഹം അഭിനന്ദനങ്ങളും അറിയിച്ചു. ഒരു നാടാകെ ഒന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് ആ വിദ്യാർത്ഥിനികൾക്ക് വീട് നിർമ്മിച്ച് നൽകിയത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരും പിന്നെ പേഴ്സണൽ അസിസ്റ്റന്റും ചേർന്ന കൂട്ടായ്മയാണ്, അറുപത്തിനാല് പേർ ചേർന്ന കൂട്ടായ്മയാണ് ആ വീട് നിർമ്മിച്ച് നൽകിയത്. ആ വീട് നിർമ്മിച്ച് നൽകിയതിനെക്കുറിച്ച് മുഖ്യമന്ത്രി Facebook ഇൽ കുറിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: അടച്ചുറപ്പുള്ള വീടിൻ്റെ സുരക്ഷിതത്വം എന്നത് പലർക്കും മനുഷ്യായുസ് മുഴുവൻ നീണ്ട കഠിന പ്രയത്നങ്ങളുടെ സാക്ഷാത്കാരമാണ്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കാതെ പോകുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. പലരുടെയും ഈ നിസ്സഹായത തിരിച്ചറിഞ്ഞ് വീട് നിർമ്മിക്കാൻ നാടിന് സുരക്ഷ ഒരുക്കുന്ന പോലീസ് സേനാംഗങ്ങൾ മുന്നോട്ട് വരുന്ന അനുഭവം നമ്മുടെ സാഹോദര്യത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും പ്രതിഫലനമാണ്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ഗവൺമെൻറ് വി എച്ച് എസ് എസിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്കും അമ്മയ്ക്കും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനാംഗങ്ങൾ വീടൊരുക്കിയത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അറുപത്തിനാല് പേരടങ്ങുന്ന സുരക്ഷാ സേനാംഗങ്ങളും പേഴ്സണൽ അസിസ്റ്റന്റും ചേർന്ന കൂട്ടായ്മയാണ് തങ്ങളുടെ വരുമാനത്തിൽ നിന്നുള്ള ഒരു വിഭാഗം വീട് നിർമ്മാണത്തിനായി മാറ്റിവെച്ചത്. അസുഖബാധിതയായ അമ്മ മാത്രമുള്ള ഈ കുഞ്ഞുങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വീട് നിർമ്മാണത്തിനുള്ള സ്ഥലം കണ്ടെത്തുകയായിരുന്നു. ഒരു നാടാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് യാഥാർത്ഥ്യമാക്കിയ ഈ സ്നേഹവീടിൻ്റെ താക്കോൽദാനത്തിന് പങ്കുചേർന്നത് മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ച അനുഭവമായിരുന്നു. വീട് നിർമ്മിക്കാൻ മുന്നോട്ട് വന്ന സുരക്ഷാ ജീവനക്കാർക്ക് അഭിനന്ദനങ്ങൾ. രണ്ട് പെൺകുട്ടികളും മാതാവും അടങ്ങുന്ന കുടുംബത്തെ ചേർത്ത് നിർത്തിയ നാട്ടുകാർക്കും ആശംസകൾ. പ്രതിസന്ധികളിലും വെല്ലുവിളികളിലും ഒറ്റപ്പെട്ടു പോകുന്നവരെ ചേർത്ത് പിടിക്കുന്നതാണ് ഈ നാടിൻ്റെ പാരമ്പര്യം. ഇവിടെ ആരും ഒറ്റപ്പെട്ടു പോകില്ലെന്നത് വെറും വാക്കല്ല, ഒരു ജനത എന്ന നിലയ്ക്ക് നാം അടിയുറച്ച് വിശ്വസിക്കുന്ന ഉറപ്പാണിത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഇത്രയും പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കുറിപ്പാണ്. തൻ്റെ മനസ്സിനെ സ്പർശിച്ച അനുഭവമായിരുന്നു ആ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തത് അദ്ദേഹം വ്യക്തമായിട്ട് കുറിക്കുന്നുണ്ട്. ഇതിനൊപ്പം ചേർത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ കാലമായിട്ട് മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ kerala ത്തിലെ പ്രതിപക്ഷവും പിന്നെ മാധ്യമങ്ങളും വേട്ടയാടുന്ന ഒരു വിഭാഗമുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരാണ്. അവരെയും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് നേരെ വരുന്ന പല ആക്രമണങ്ങളും തടുക്കുന്നതും അവരാണ്. അതിനെതിരെ അവർ പ്രതിരോധിക്കുന്നത് പലപ്പോഴും വേറെ രീതിയിലും മറ്റു രീതിയിലുമായിരിക്കും മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, നവകേരള സദസ്സിൻ്റെ സമയത്തുള്ള ഒരുപാട് ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് അതിൻ്റെ പ്രാധാന്യം അറിയിക്കുന്നുണ്ട്. ആ സുരക്ഷാ ജീവനക്കാരാണ്, ആ സുരക്ഷാ ജീവനക്കാരും പേഴ്സണൽ അസിസ്റ്റന്റും ചേർന്ന കൂട്ടായ്മയാണ് കടക്കലിൽ ഈ വീട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. എങ്ങനെ ഒരു സാഹചര്യം കിട്ടിയാലും ആക്രമിക്കാൻ വേണ്ടി ഒരുപാട് പേർ നിൽക്കുന്ന സമയത്ത് ഇത്തരമൊരു നന്മ ചെയ്യാൻ വേണ്ടി അവർ സമയം കണ്ടെത്തിയിരിക്കുകയാണ്. അതിന് അവരെ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. അതിനിന്ന് മുഖ്യമന്ത്രി പോയി ആ താൽക്കോദാനം നിർവഹിച്ചിരിക്കുകയാണ്.
ഒരുപാട് ഒരുപാട് അറ്റാക്ക് നേരിട്ട ഒരു സംഘം ഒരു നന്മ ചെയ്യുമ്പോൾ അതിനെ എടുത്ത് കാണിക്കുക തന്നെ വേണം. ഇന്ന് കൊല്ലം കടയ്ക്കലിൽ നമ്മൾ കണ്ടതും അത് തന്നെയാണ്.